നമ്മളൊരു സാധനം വാങ്ങുമ്പോഴോ അതല്ലെങ്കിൽ നമ്മൾ വിൽക്കുമ്പോഴോ നമ്മൾ tabby എന്ന് കാണാറുണ്ട് പല സ്ഥലത്തും. ഫോർ Installment ആയിട്ട് കൊടുക്കുന്ന സംവിധാനമാണ്. അതിപ്പം എന്താണ് ഈ tabby, എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്?
ബയർ പോയിന്റ് ഓഫ് വ്യൂവിൽ tabby സീറോ ചാർജസ് ആണ്. നിങ്ങൾക്ക് tabby ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ കാർഡ്സ് ഇന്റഗ്രേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു എലിജിബിലിറ്റി എമൗണ്ട് ഉണ്ടാവും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വാലറ്റിൽ വന്ന് കിടക്കുന്നുണ്ടാവും ടാബിയുടെ ആപ്ലിക്കേഷനകത്ത്.
അത് നമ്മൾ അപ്പം തന്നെ അത് വെരിഫൈ ചെയ്യോ?
അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം.
അപ്പോൾ എല്ലാവർക്കും tabby കിട്ടുമോ? അതെന്താണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ?
ക്രൈറ്റീരിയ അവർക്ക് എമിറേറ്റ്സ് I D വേണം, അവർക്ക് ബാങ്ക് അക്കൗണ്ട് വേണം. അക്കൗണ്ടിൽ ട്രാൻസാക്ഷൻസ് എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടാണ് ഇവരെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ. അതിലൊരു എമൗണ്ട് അവർക്ക് എലിജിബിൾ ആയിട്ട് വാലറ്റിൽ ഉണ്ടാവും. അത് അവർക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതാണ് ബയർ പോയിന്റ് ഓഫ് വ്യൂവിലുള്ളത്.
ഒരു കച്ചവടക്കാരന് ഈ ടാബിയിലേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ, tabby രജിസ്റ്റർ ചെയ്യണമെങ്കിൽ എന്താണ് പരിപാടി?
അതെ അതെ. ടാബിയിൽ എൻട്രി ചെയ്യാൻ അവർക്ക് trade licence, Emirates I D, bank details വേണം. അതിൽ അവർക്കുള്ള മൂന്ന് സൊല്യൂഷനാണ് tabby കൊടുക്കുന്നത്. അതിൽ മെയിൻലി അവർക്ക് അവരെ അവർക്കൊരു വെബ്സൈറ്റ് ഉണ്ട് വെച്ചെങ്കിൽ അതിൽ അവർക്ക് പേയ്മെന്റ് ഗേറ്റ് വേ ആയിട്ട് ഇത് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും.
ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും.
സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അവർ പി ഒ എസ് മെഷീനിൽ അവർക്ക് ഈ tabby ഇന്റഗ്രേറ്റ് ചെയ്താൽ tabby ഓൾറെഡി ഒരു കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ബയേഴ്സിന്.
ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ
ആ tabby വെച്ചിട്ട് അവർക്ക് ടാപ്പ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം.
ഓക്കെ.
പിന്നെ തേർഡ് എന്ന് പറയുന്നത് പേയ്മെന്റ് ലിങ്ക് ക്രിയേറ്റ് ചെയ്യാം.
ഇപ്പോൾ ഫാക്ടറിയിൽ നിന്ന് വലിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ
ബി ടു ബി പർച്ചേസും സെയിൽസും നടക്കുന്നിടത്ത് മെയിൻ ആയിട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു ഇതാണ് സൊല്യൂഷനാണ് പേയ്മെന്റ് ലിങ്ക് പ്രൊവൈഡ് ചെയ്യാന്നുള്ളത്.
ഇപ്പോൾ ഇതിനകത്ത് ഈ ടാബിയിൽ നമുക്ക് ലിമിറ്റ് ഉണ്ടോ, എത്ര എമൗണ്ട് ആണെന്നുള്ളത്?
അത് ഡിപ്പെൻഡ്സ് ഓൺ ബയർ ലിമിറ്റ് ആണ്.
ഓക്കെ ഓക്കെ ആ ക്രെഡിറ്റ് ലിമിറ്റ് എത്രയാണോ അത് ഉപയോഗിക്കാൻ പറ്റും.
ബയർക്ക് എത്ര ഉണ്ടോ അത്രയും അവർക്ക് യൂസ് ചെയ്യാം, അത്ര യൂസ് ചെയ്യാം. അതിനുള്ളത് ഇൻവോയ്സ് ആണ് നമ്മൾ ജനറേറ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ വളരെ ഓക്കെ. ആർക്കെങ്കിലും tabby ഇന്റഗ്രേറ്റ് ചെയ്യണമെങ്കിലോ നിങ്ങളുടെ ഷോപ്പിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ സർവീസസിൽ, നിങ്ങളിപ്പം ട്രാവൽ ഏജൻസി ആണെങ്കിലോ ഷോപ്പാണെങ്കിലോ ഇലക്ട്രോണിക്സ് വിൽക്കുന്നതാണെങ്കിലോ ഏത് ഷോപ്പാണെങ്കിലും നിങ്ങൾക്ക് tabby ഇന്റഗ്രേറ്റ് ചെയ്യാം. ആർക്കെങ്കിലും അങ്ങനെ ആ ഒരു സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. Thank you Vijayan, thank you so much.
Thank you.
Muneer Al Wafaa, with love.